Shri R K Jayarajan, ഇതുവരെയുള്ള S I T അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തിയാണ് കോടതി ചെയ്തിട്ടുള്ളത്. പക്ഷേ ചില ഘട്ടങ്ങളിൽ S I T ഒന്ന് മുടന്തിയിട്ടുണ്ട്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്താണ്. അതിനുശേഷം വിമർശനം ഉയർന്ന ശേഷം വളരെ വേഗം തന്നെ അടുത്ത നടപടിയിലേക്കും കടന്നിട്ടുണ്ട്. അത് രാഷ്ട്രീയമായി സംശയിക്കും. കാരണം സർക്കാർ ഇടപെടലുണ്ടോ എന്ന് സ്വാഭാവികമായും സംശയിക്കും. അങ്ങനെ ഇല്ല എന്ന് കോടതി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എസ് I tick വേണമെങ്കിൽ വിപുലീകരിക്കാം, കൂടുതൽ സമയവും നൽകിയിരിക്കുന്നു. ഇപ്പോൾ പോകുന്ന അന്വേഷണത്തെ അങ്ങ് എങ്ങനെ കാണുന്നു ശ്രീ ജയരാജൻ?
ഇപ്പോൾ ഇപ്പം നമുക്ക് ലഭിക്കുന്ന ഈ വിവരങ്ങളെന്ന് പറയുന്നത് കോടതിയിൽ പ്രതികളെ ഹാജരാക്കുമ്പോൾ അതിനോടൊപ്പം സമർപ്പിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കസ്റ്റഡി ആപ്ലിക്കേഷൻ ചോദിക്കുമ്പോൾ അതിൽ ആ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ജാമ്യം വരുമ്പോൾ അതിൽ ബെയിൽ ഒബ്ജക്റ്റ് ചെയ്യുമ്പോൾ അതിന് ഒരു കാരണം പറയും, ആ കാരണങ്ങൾ, പിന്നെ കോടതിയിൽ ഓപ്പൺ കമൻസ്, ഇത്രയും നിന്നാണ് നമ്മൾ ഈ എസ് I ടിയുടെ നിരീക്ഷണം എന്ന രീതിയിലേക്ക് നമ്മൾ വസ്തുനിഷ്ഠമായിട്ടും മാധ്യമങ്ങളിലൂടെയും മറ്റും പകർന്നു കിട്ടി വിവരം വെച്ചിട്ടാണ് നമ്മളെല്ലാവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ മർമ്മം ഇതിനേക്കാളും മറ്റൊരു കാര്യത്തിലാണെന്നാണ് എൻ്റെ ഒരു പോലീസ് ഓഫീസർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയം ഞാൻ പറയുന്നില്ല. കാരണം ഇതൊരു മോഷണം ആയിട്ടുള്ള കേസാണ്. ഇത് മറ്റു കേസുകളെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ വളരെ വ്യത്യസ്തമാണ് ഒരു മോഷണ കേസ്. കാരണം ഒരു ബലാത്സംഗ കേസോ കൊലക്കേസോ മറ്റ് സ്ഫോടകമായിട്ടുള്ള കേസുകളൊക്കെ ആണെങ്കിൽ അതിലൊക്കെ ഒതുങ്ങിയ സാക്ഷി മൊഴികൾ, അല്ലെങ്കിൽ ശാസ്ത്രീയ തെളിവുകൾ, അല്ലെങ്കിൽ ഡോക്യുമെൻ്ററി എവിഡൻസ്, സാഹചര്യ തെളിവ്, അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ടത്. പക്ഷെ ഒരു കളവ് കേസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് അതിലെ പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടി കിട്ടാത്തിടത്തോളം കാലം, ഒറിജിനൽ പ്രോപ്പർട്ടി, ഇപ്പോൾ റിക്കവറി അനുസരിച്ച് കുറേ സ്വർണം S I T സീസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ നിന്ന് മോഷണം പോയ ആ സ്വർണ്ണപ്പാളിയുടെ രൂപത്തിലല്ല. അപ്പോൾ ഞാൻ ഒറ്റ കാര്യം മാത്രം പറയാം, ഇത് കോടതികളിൽ വരുമ്പോഴുള്ള ഒരു ഭാവം, ഒരു കാര്യം വളരെ ഒറ്റ രണ്ട് വാക്കുകളോട് ഞാൻ പറയാം. കോടതിയിൽ ഇതിപ്പോൾ എന്തായാലും കുറേ കഴിയുമ്പോൾ ഇതിൽ കുറ്റപത്രം കൊടുക്കണം. കുറ്റപത്രം കൊടുത്ത് വൈകാതെ അതിൻ്റെ ട്രയൽ ആരംഭിക്കും. ട്രയൽ ആരംഭിക്കുമ്പോൾ ഈ സാക്ഷിയോട്, അതായത് പല സാക്ഷികളുടെയും മൊഴിയിൽ, ഇപ്പോൾ തന്ത്രിയുടെയോ മേൽശാന്തിയുടെയൊക്കെയോ ഈ സ്വർണ്ണപ്പാളി നേരത്തെ അതിൻ്റെ ഒറിജിനൽ രൂപത്തിൽ കണ്ടിട്ടുള്ള സാക്ഷികളുടെ മൊഴികളുണ്ട്. അതൊക്കെ കോടതിയിൽ ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റായിട്ട് അവർ എടുത്തിട്ടുണ്ട്. മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കിയിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ചോദിക്കുന്നൊരു ഒറ്റ ചോദ്യത്തിലേ ഉള്ളൂ, നിങ്ങൾ ഈ സ്വർണ്ണപ്പാളി നിങ്ങൾക്ക് വീണ്ടും കണ്ടാലറിയാം, അങ്ങനെയല്ലേ നിങ്ങൾ പോലീസിനോട് മൊഴി കൊടുത്തിരിക്കുന്നത്? യെസ്.
എന്നിട്ട് ആ പ്രതിഭാഗം വക്കീൽ അവിടെ ഇരിക്കുന്ന ആ തുല്യത സ്വർണം, അതായത് ജ്വല്ലറിയിൽ കൊടുത്ത ഗോവർദ്ധൻ്റെ വെച്ചാൽ അവിടെ കൊടുത്ത ആ സ്വർണത്തിന് തുല്യമായിട്ടുള്ള സ്വർണ്ണമാണ് തന്നിരിക്കുന്നത്, അല്ല ആ സ്വർണ്ണപ്പാളിയല്ല. എന്നിട്ട് അത് ഒരു കവറിലുണ്ടാവും. ആ കവറിൽ പ്രോപ്പർട്ടി എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് ഇതാണോ ശബരിമലയിൽ നിന്ന് മോഷണം പോയത്? അപ്പോൾ അയാൾ പറയുന്നു അല്ല, ഇതല്ല. വാസ്തവത്തിൽ നേരത്തെ ഒരു സുഹൃത്ത് പറഞ്ഞ പോലെ ആ എവിഡൻസ് അവിടെ സ്വാഭാവികമായിട്ടും അത് പ്രതിക്ക് അനുകൂലമായിട്ട് വരികയാണ്. കാരണം നമ്മുടെ നീതിശാസ്ത്രം പുതിയ നിയമമൊക്കെ വന്നിട്ട് പോലും ജൂലൈ തൊട്ട് നമ്മുടെ നാട്ടിൽ പുതിയ നിയമമാണ്. എന്നാൽ പോലും നമ്മുടെ ആംഗ്ലോ സാക്സൺ എന്ന് പറയുന്നൊരു നിയമമാണ്, അതായത് ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുതെന്നുള്ളതാണ്. അപ്പോൾ ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് എപ്പോഴും പ്രതിക്കാണ് കിട്ടുക. അപ്പോൾ ആ സ്വർണം ഇതിന് വളരെ, ഇതാണ് കേസിൻ്റെ മർമ്മം. ഈ നമ്മൾ ഈ S I T എന്തുകൊണ്ട് അയാളെ ചോദിക്കുന്നില്ല, എന്തുകൊണ്ട് അയാ ഇങ്ങനെ ഒരു മൊഴി തന്നല്ലോ, ഒരു മൊഴി മാത്രം വെച്ചിട്ടൊന്നും ഒരു കളവ് കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് തന്നെ ഒരുപാട് റിസ്ക്കിയാണ്. എങ്ങനെയാണ് ഇതിപ്പോൾ ഇത് തൊണ്ണൂറ് അറസ്റ്റ് ചെയ്ത് തൊണ്ണൂറ് ദിവസത്തിനകത്ത് അവർക്ക് അവരെ കുറ്റ അവരുടെ പേരിൽ കുറ്റപത്രം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ, നയൻറ്റി ഡേയ്സ് പറ്റിയില്ലെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും ജാമ്യം കിട്ടും.
അവർക്ക് ജാമ്യം കിട്ടും.
അത് സുപ്രീം കോടതി നിയമമാണ്, ജാമ്യം കിട്ടും, അവർ പുറത്തു വരും, ബെയിൽ ഔട്ട് ആവും.
അതെ,
പിന്നെ അവർ മൂവ് ചെയ്യണത് ഇതിനെ തിരിച്ച് വേറെ രീതിയിലേക്ക് പോവുക. അതായത് ഈ കേസിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല, ഞങ്ങൾക്കെതിരായിട്ട് യാതൊരു തെളിവുകളുമില്ല, അതുകൊണ്ട് ഞങ്ങളുടെ പേരുള്ള ഈ കേസ് അന്വേഷണം സ്ക്വാഷ് ചെയ്യണമെന്ന് പറഞ്ഞ് അവർ സുപ്രീം കോടതിയിൽ വരെ കേസ് കൊടുക്കും. അവർക്ക് അതിനുപോലുള്ള പ്രഗത്ഭരായ വക്കീലന്മാരും ഉണ്ടാവും. അപ്പോൾ അതിനെ ഡിഫെൻസ് ചെയ്യാനായിട്ട് നമ്മുടെ പ്രോസിക്യൂട്ടേഴ്സാണ് ഉണ്ടാകുക. അപ്പോൾ ഇതിന് ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റേതായിട്ടുള്ള ഗ്രാവിറ്റി ഒക്കെ മാറി പിന്നെ അവസാനം ഈ അറസ്റ്റ് ചെയ്ത ഈ ശശിധരനെ പോലുള്ള എസ് പി, ശശിധരനൊക്കെ അന്വേഷണം കൊടുക്കാനുള്ള കാരണം തന്നെ അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം എറണാകുളത്ത് അറിയപ്പെടുന്ന ഡി സി പി ആയിരുന്നു. ഹൈക്കോടതി ജഡ്ജിമാർക്ക് എല്ലാവർക്കും പേഴ്സണൽ അറിയാം, അയാളെ ഇമേജ് അറിയാം, അയാളുടെ കാര്യപ്രാപ്തി അറിയാം. അയാൾ വലിയൊരു നേതാവിൻ്റെ പേരിലുള്ള ഒരു പണാപഹരണ കേസ് അന്വേഷിച്ച് അത് അതും ഹൈക്കോടതി സൂപ്പർവിഷനുള്ളതാണ്. അപ്പം അത്രയും ക്വാളിറ്റി ഉള്ളൊരു ടീമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അവർക്കൊരു ആറ് മാസം കൂടി നീട്ടിക്കൊടുത്തതുകൊണ്ടോ ഈ കേസിലൊന്നും അടുത്ത കാലത്തൊന്നും ഇത് വെച്ചിട്ട് കുറ്റപത്രം കൊടുക്കാൻ കഴിയില്ല. ഇത് ഞാൻ എൻ്റെ തേർട്ടി ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഇന്നും കൂടി ഞാൻ കോടതിയിൽ ഉച്ചവരെ എവിഡൻസ് കൊടുത്തൊരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ ഈ കാര്യങ്ങളുടെ ഗൗരവം ഇതിനെന്ത് ചെയ്യാൻ പറ്റും?
അത് അങ്ങ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ തൊണ്ടി കിട്ടാതെ ഒരു കാര്യമില്ല, തൊണ്ടി കിട്ടാതെ കാര്യമില്ല എന്നുള്ളതാണ് അല്ലേ?
ഈ എസ് I ടിയിൽ ലീഗൽ എക്സ്പെർട്സ് വേണം. അതെ, അത് കാര്യമില്ലാന്ന് വെച്ചാൽ അതിന് എന്ത് എഫർട്ട് എടുക്കാൻ പറ്റും? ഈ ഈ ലിമിറ്റായിട്ടുള്ള ഈ എസ് I tick പകരം അതിന് ഒരുപാട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഞാൻ അത്ര പറഞ്ഞ് ഞാൻ നിർത്തുന്നുള്ളൂ, അല്ല ഞാൻ പറയുന്നില്ല, ഞാൻ എൻ്റെ ഒരു ആശങ്ക പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം.
ശരി, അത് കടൽ കടന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടെത്തുമെന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്. തിരിച്ചെത്താം.
Debate with Smruthy Paruthikad.